വിഴിഞ്ഞം തുറമുഖം എന്നൊരു പദ്ധതി തന്നെ ആവിഷ്കരിച്ചത് എല്ലാവർക്കും അറിയാം. അത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. പിന്നീട് ആരെ കാലത്ത് ഇത് നടന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും ഈ പദ്ധതി കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ പിതാവ് എന്ന് വിളിക്കാം. അങ്ങനെ പലരും വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്നലെ ഉദ്ഘാടന ചടങ്ങിൽ ഉമ്മൻചാണ്ടിയെ മനഃപൂർവ്വം മറന്നുകളഞ്ഞത് വലിയ വാർത്തയായി മാറിയിരുന്നു. അതിനെക്കുറിച്ച് തിരുവനന്തപുരത്തിൻ്റെ എം പി ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയത് വൈറലാവുകയാണ്. അതായത് ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പരാമർശിക്കാത്തതിൽ ലജ്ജ തോന്നിയെന്നും അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന തനിക്കാണെങ്കിൽ സംസാരിക്കാൻ പോലും അവസരം ലഭിച്ചതുമില്ല എന്നും ശശി തരൂർ പറഞ്ഞിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഔദ്യോഗിക കമ്മീഷൻ ചെയ്ത ഈ ദിവസത്തിൽ ഈ പദ്ധതിക്ക് നേതൃത്വം നൽകിയ യഥാർത്ഥ കമ്മീഷനിങ് കരാറിൽ ഒപ്പുവെച്ച് ഇന്ന് നമ്മൾ ആഘോഷിച്ച ഈ പ്രവർത്തികൾക്കെല്ലാം തുടക്കമിട്ട അന്തരിച്ച കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ശ്രദ്ധേയമായ സംഭാവനകളെ അനുസ്മരിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു എന്നുള്ളത് അദ്ദേഹം ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു ജില്ലയുടെ അല്ലെങ്കിൽ ആ പ്രദേശം നിലനിൽക്കുന്നയിടത്തെ എം പി എന്നുള്ള നിലയിൽ രണ്ട് വാക്കു പറയാൻ പോലുമുള്ള അവസരം നിഷേധിച്ചത് ഒരു പക്ഷേ കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ തന്നെയായിരിക്കാം ശശി തരൂരിന്. അതുപോലെ സ്ഥലം എം എൽ എയും ഒരു കോൺഗ്രസ് പ്രതിനിധിയായിരുന്നു, അദ്ദേഹത്തിനും ഒന്നും പറയാനുള്ള അവസരം നൽകിയില്ല. എങ്കിൽ ഇതിനു വേണ്ടി മറ്റെന്തൊക്കെയോ പറയാൻ വന്നവർക്ക് അതിനുള്ള അവസരമെല്ലാം ലഭിക്കുകയും ചെയ്തു. അവർ മനഃപൂർവ്വം ഉമ്മൻചാണ്ടിയെ മറന്നുകളഞ്ഞു. ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും അദ്ദേഹത്തിൻ്റെ പേര് പറയാത്തത് വലിയ തരത്തിൽ ലജ്ജ മാത്രമല്ല, വേദന തോന്നിയ നിമിഷമാണ് എന്നുള്ളതാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെയായിരുന്നു വിഴിഞ്ഞം തുറമുഖം ഈ രാജ്യത്തിന് പ്രധാനമന്ത്രി സമർപ്പിച്ചത്, നമുക്കറിയാം. ഉദ്ഘാടന വേളയിൽ നടത്തിയ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പദ്ധതിയുടെ ഇതുവരെയുള്ള നാൾ വഴിയെക്കുറിച്ചെല്ലാം വളരെ ഭംഗിയായി അദ്ദേഹം വിവരിച്ചു. പക്ഷേ പദ്ധതിയുടെ അനുമതി അടക്കം വാങ്ങുകയും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിയുടെ പേര് മാത്രം മുഖ്യമന്ത്രി മനഃപൂർവ്വം മറന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ പത്രമായ ദേശാഭിമാനി ഇതൊരു കടൽ കൊള്ളയാണ് എന്ന് വാർത്ത നൽകി. വലിയ വെണ്ടക്ക അക്ഷരത്തിൽ നൽകിയ വാർത്തകൾ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം മറന്നുകൊണ്ട് യഥാർത്ഥ വിഴിഞ്ഞം പദ്ധതിയുടെ പിതാവിനെ മറന്ന് അതിനെപ്പറ്റി പറയാതെ മുഖ്യമന്ത്രിയും കടന്നുപോയത് വലിയ ലജ്ജ തോന്നിയെന്നതാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, കേരളത്തിന്റെ മന്ത്രി വി എൻ വാസവൻ, അതുപോലെ വ്യവസായി ഗൗതം അദാനി, കരൺ അദാനി, അതുപോലെ ശശി തരൂർ അടക്കമുള്ള ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ വേദിയിൽ ചടങ്ങിന് സാക്ഷികളായെങ്കിലും പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു വാർത്ത ലഭിച്ചതോടുകൂടി പ്രതിപക്ഷ നേതാവും എത്തിയില്ല. അങ്ങനെ ഉമ്മൻചാണ്ടിയുമായി ബന്ധമുള്ളവരെയെല്ലാം നാവടപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയുടെ ഉദ്ഘാടനം തന്നെ മാറി എന്നുള്ളത് വലിയ വാർത്തയാവുകയാണ്. അതാണ് ശശി തരൂരും തുറന്നടിച്ചത്.